പാർത്ഥനൊരു കുഞ്ഞുണ്ടായാൽ പാർത്ഥന് ഇഷ്ടമുള്ള പേരല്ലേ പാർത്ഥന ആ കുഞ്ഞിനിടുന്നത്. ഇനി ആ പേര് കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ 18 വയസ്സാകുമ്പോൾ അതിന് മാറ്റാനുള്ള അവകാശമുണ്ട് അല്ലേ?
അത് തീർച്ചയായിട്ടും.
പാർത്ഥൻ ജനിപ്പിച്ച കുഞ്ഞിന് എന്ത് പേരിടണമെന്ന് തീരുമാനിക്കേണ്ടത് നാട്ടുകാരല്ല, പാർത്ഥനാണ്.
അല്ല. ഉം.
ആ കുഞ്ഞ് അല്ലെങ്കിൽ ആ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടില്ല അച്ഛനും അമ്മയും ഇട്ട പേര്, 18 വയസ്സാകുമ്പോൾ പേര് മാറ്റി. നമ്മളോടൊക്കെ ചോദിച്ചിട്ടാണോ നമ്മൾ അച്ഛനമ്മമാർ നമുക്ക് പേരിടുന്നത്?
അല്ല.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റാം അല്ലേ?
ഉം, ഉം.
അതിനെ നമ്മളെ പിന്നെ സോഷ്യൽ മീഡിയയിലിട്ട് ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ വടിവാൾ വാസു ഒരു സിനിമയിലെ സായികുമാറിൻ്റെ പേരാണ്.
അതെ.
വടിവാൾ വാസുവിന് കുഴപ്പമില്ല, പക്ഷെ നാട്ടുകാർക്കാണ് പ്രശ്നം.
ഉം.
അതുപോലെയാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും തങ്ങളുടെ രണ്ട് മക്കൾക്ക് പേരിട്ട്, മൂത്ത കുട്ടിയുടെ പേര് ആത്മജ.
ഉം. ഉം.
അത് ആ സമയത്ത് ഒരുപാട് പേർ അവരെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്തെത്തി വിമർശിച്ചുകൊണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ മകളുടെ പേര് ഓം പരമാത്മ.
ഉം.
സത്യത്തിൽ എന്തിനാണ് ഒരു അച്ഛനും അമ്മയും ഇങ്ങനെ ഒരു പേരിൻ്റെ പേരിൽ അവരെ ഇട്ടിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? അവരെ ഏറ്റവും സന്തോഷിച്ച് പോകുന്ന സമയമാണ്. ഒരു സ്ത്രീ പ്രസവം കഴിഞ്ഞ് അവർക്ക് അതിൻ്റേതായ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾക്കിടയിലൂടെ പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് സ്വന്തം കുഞ്ഞിനിട്ട പേരിൻ്റെ പേരിൽ അവരെ അതിക്രമിക്കുന്നവനെയൊക്കെ നല്ല പച്ച കവളി മടൽ വെട്ടിയവൻ്റെ ഒക്കെ വീട്ടിൽ പോയി അടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ പ്രസവിക്കുന്ന കൊച്ചിന് എന്ത് പേരിടണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കാണ്. ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ കുട്ടിക്ക് മാറ്റാം, അല്ലാതെ വഴി പോണവനും വരണവനും ഞാൻ എൻ്റെ കൊച്ചിനിട്ട പേരിൻ്റെ കാര്യത്തിൽ എന്നെ അത് ആക്രമിക്കേണ്ട ആവശ്യമില്ല. ശരിയല്ലേ അത്?
തീർച്ചയായിട്ടും. അതായത് ആത്മജ മഹാദേവ് എന്നാണ് മൂത്ത കുട്ടിയുടെ പേരിട്ടത്.
അതെ.
ആ കുട്ടി ഒരു ആൺകുട്ടി ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ കുട്ടിക്ക് ആത്മജ എന്നിടാൻ പാടില്ല എന്നാണ് ഫത്വ ഇറക്കിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു കൂട്ടം സൈബർ വെട്ടുകിളികൾ.
ആ സുഡാപ്പികളുമുണ്ട്.
ആ സുഡാപ്പികളുണ്ട് അതിൽ.
അതായത് ഹിന്ദുത്വം ഇതാണ് വിജയ് മാധവ് പിന്തുടരുന്നത്. അദ്ദേഹത്തിന് ഹിന്ദുത്വ അതിൻ്റെ കുറച്ച് കൂടുതലാണ്. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ അദ്ദേഹത്തിന് അബ്ദുൽ ഖാദർ എന്ന് വിളിക്കാൻ പറ്റുമോ? പിന്നെ എന്താ പറയുക, മറ്റേ ക്രിസ്ത്യൻ നെയിം പേരിട്ട് വിളിക്കാൻ പറ്റുമോ അദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ? ലില്ലിക്കുട്ടി എന്ന് അദ്ദേഹത്തിന് വിളിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് താല്പര്യമില്ല ഹേ, അതുകൊണ്ട് അത് വിളിച്ചോട്ടെ.
ഇനി അത് താല്പര്യം ഉണ്ടെങ്കിൽ അത് വിളിച്ചോട്ടെ, പ്രശ്നമില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ്.
അതെ, ഇപ്പൊ അബ്ദുൽ ഖാദർ എന്നോ ഖാദർ എന്നോ പിന്നെ മറ്റു പേരുകൾ ഇടണമെന്നോ സക്കറി എന്നോ ഒക്കെ ഇടേണ്ടത് അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഇഷ്ടമാണ്.
അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് എന്ത് വിളിക്കണമെന്ന് അദ്ദേഹവും ഭാര്യയും അവരുടെ കുടുംബത്തിൻ്റെ ഇഷ്ടമാണ്.
അതെ,
അവരത് തീരുമാനിച്ച് അവർ അത് കൈകാര്യം ചെയ്തോളും. ഇനി ഈ സംഭവത്തിൽ എന്തെങ്കിലും കുഞ്ഞിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുഞ്ഞത് ചോദ്യം ചെയ്യുക ഈ രക്ഷിതാക്കളെയാണ്, ഈ കുടുംബത്തെയാണ്. അല്ലാതെ ഈ നാട്ടുകാരോട് പോയി ചോദിക്കത്തില്ലല്ലോ, എൻ്റെ പേര് നിങ്ങളാണോ ഇട്ടത് എന്ന് ചോദിക്കില്ലല്ലോ.
ഇല്ല
ഇനി കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കുഞ്ഞ് മാറ്റും.
അല്ല, കുഞ്ഞു പോയി ചോദിക്കും എൻ്റെ പേരിട്ടപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങളെന്താ പ്രതികരിക്കാത്തത്?
അതെ, അങ്ങനെ ചോദിക്കൂ.
അങ്ങനെ ചോദിക്കും എന്നുള്ളതുകൊണ്ടാണ് നേരത്തെ ഞങ്ങൾ പ്രതികരിച്ചത്.
അതെ അതെ അതെ.
മാന്യ സുഹൃത്തുക്കളെ, കുഞ്ഞെ ഞങ്ങൾ പ്രതികരിച്ചിരിക്കുന്നു, നിന്റെ അച്ഛനും അമ്മയുടെ പേര് ശരിയല്ലാന്ന് ഞങ്ങൾ ഇതിനു മുൻപേ പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പേര് അതിൽ കൊടുക്കേണ്ടതുണ്ട്.
ഒന്നാം ക്ലാസ് പേര് ചേർക്കുമ്പോൾ നമ്മൾ പേര് കൊടുക്കേണ്ടതുണ്ട്. ഇതൊരു നിയമമാണ്, നമ്മൾ പേരിട്ടേ പറ്റുള്ളൂ. അതെന്ത് പേരിടണമെന്നുള്ള പൂർണ്ണ അവകാശം മാതാപിതാക്കൾക്ക് ഇന്ത്യൻ ഭരണ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഇവന്മാർക്ക് എന്തിനാണെന്ന് ചോറി ഓം പരമാത്മാ എന്ന് പേരിട്ടു എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ കാര്യം.
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓം പരമാത്മാ എന്ന് പേരിട്ട് കഴിഞ്ഞാൽ അതൊരു പേരായിരിക്കരുത് എന്ന് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇപ്പം നീലകണ്ഠൻ എന്നൊരു പേരുണ്ട്. നീലകണ്ഠൻ, എന്താ നീലകണ്ഠൻ്റെ അർത്ഥം? കണ്ടത്തിൽ നീലയോടുകൂടി ഉള്ളവൻ, ശിവൻ, അത് ശിവനാണ്, ശിവൻ്റെ പര്യായമാണ്.
ശിവന്റെ പര്യായം
പക്ഷെ അതിൻ്റെ അർത്ഥം കണ്ടത്തിൽ നീലയോടുകൂടിയുള്ളവൻ. കാളകൂട വിഷം വിഴുങ്ങിയപ്പോൾ പാർവതി പിടിച്ച് അമർത്തിയ സമയത്ത് കണ്ടത്തിൽ ഉറച്ചുപോയ നീലയെ, വിഷത്തെ കാളകൂടത്തെ ഉപമിക്കുന്ന അർത്ഥമാക്കുന്ന രീതിയിലുള്ള പേരാണ് നീലകണ്ഠൻ എന്നുള്ളത്. ആ സമയത്താണ് നീലകണ്ഠൻ എന്ന്. ഈ കുഞ്ഞിൻ്റെ കഴുത്തിന് നീലയല്ല, അതുകൊണ്ട് ഈ കുഞ്ഞിന് നീലകണ്ഠൻ എന്ന് പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞ് വരുന്ന കുറേ മഹാമാരുണ്ടാവും. ഇതുപോലെയാണ് ഈ സംഭവം. ഈ ഓം പരമാത്മാ എന്നുള്ള പേര് അവർക്ക് അവരുടെ താല്പര്യത്തിൽ അവർ പ്രത്യേകമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു സ്പിരിച്വാലിറ്റിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, നിമിത്തത്തിൽ വിശ്വസിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഓം പരമാത്മാ എന്ന പേരിടണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു. ആ ചിന്തിച്ച സമയത്ത് ഞങ്ങൾക്ക് ചില ആളുകളെ കാണാൻ കഴിഞ്ഞു, ചില നിമിത്തങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ എന്താണ് ആ പേരിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ പരമാത്മാ എന്ന് പറയുന്നത് എന്താണ്? എൻ്റെ ഉള്ളിലുള്ള ആ ഒരു സോളിനെ ഉദ്ദേശിക്കുന്ന പേരാണ് പരമാത്മാ. ഞാനും എൻ്റെ ജീവനും, അല്ലെങ്കിൽ എൻ്റെ എന്താണ് എൻ്റെ പ്രാണനാണ് എന്നൊക്കെ പറയില്ലേ, പ്രാണസഖി എന്ന് വിളിക്കില്ലേ, അതുപോലെ പരമാത്മാ എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു കാര്യം മാത്രമാണ്. അതൊരു പേരായിരിക്കരുത് എന്നൊന്നും. ഓംകുമാർ എന്ന പേരുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉണ്ട്
ധന്യ കേട്ടിട്ടുണ്ടോ? ഓംകുമാർ എന്ന പേരുണ്ട്. അതുപോലെ തന്നെ ഗണപതി എന്നുള്ള പേരുണ്ട്, സുബ്രഹ്മണ്യൻ എന്നുള്ള പേരുണ്ട്, പിന്നെ ഈ യേശു എന്നുള്ള പേരുണ്ട്.
ഉണ്ട്
യേശു ഈ പറയുന്ന മുസ്ലിം മതവിഭാഗത്തിലെ പുരോഹിതന്മാരും നബികളൊക്കെ ആയിട്ടുള്ള മുഹമ്മദ് നബിയുടെയും ഈസാ നബിയുടെയും പിന്നെ എന്താണ് അങ്ങനെ തുടങ്ങി ഒരുപാട് നബിമാരുടെ പേരുകൾ, പിന്നെ ബീവിമാരുടെ പേരുകളൊക്കെ എടുത്ത് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്,
പക്ഷെ സമൂഹത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, ഞങ്ങൾ ഇതുവരെ കണ്ടതും കേട്ടതുമായ പേരുകൾ മാത്രമേ ഇടാൻ പാടുള്ളൂ, അതിലപ്പുറത്തേക്കുള്ള പേരോ ഇതൊക്കെ പേരാണോ, ഇവരാണല്ലോ തീരുമാനിക്കുന്നത് ഇതൊക്കെ പേരാണോ എന്നുള്ളത്.
നിങ്ങളിടാവൂ. അതെ അതെ അതെ, പേരാണെന്ന്. നീയൊക്കെ നിന്റെ മക്കളെ, നീയൊക്കെ മക്കളെ ഉണ്ടാക്കിയിട്ട് നിനക്കൊക്കെ ഇഷ്ടമുള്ള പേര് നിന്റെയൊക്കെ മക്കൾക്ക് ഇട്ടോ.
അതായത്
അത് വല്ലവരും എവിടെയെങ്കിലും ഇരുന്ന് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുഞ്ഞിന് അവരൊരു പേരിട്ടെന്ന് പറഞ്ഞ് നിനക്കൊക്കെ ഈ ഇളവാനും ചൊറിയാനും എന്തോ കണ്ടന്റിന് വേണ്ടി എന്തും എടുത്ത് ഒരു പിന്നെ അച്ഛനെയും അമ്മയും ദ്രോഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു സ്ത്രീ ഒരു പ്രസവം കഴിഞ്ഞ് അവർ മാനസികമായി തളർന്നിരിക്കുന്ന സമയത്ത് അവരെ പിന്നെ വീണ്ടും മാനസികമായ അവസ്ഥയിലേക്ക് അവരിന്നലെ കരഞ്ഞുകൊണ്ടൊക്കെ ഒരു വീഡിയോയിൽ ഞാനൊരു അമ്മയാണ് മാഷേ എന്നൊക്കെ പറയും.
എന്ത് സംശയം?
സത്യത്തിൽ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. നമ്മുടെ മക്കൾക്ക് പേരിടണമെങ്കിൽ ഇനി ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഇവന്മാരോടൊക്കെ ചോദിക്കണോ, ഇനി എൻ്റെ കൊച്ചിന് ഞാൻ ഇങ്ങനെ ഒരു പേരിട്ടിട്ടുണ്ട്, നീയൊക്കെ വിമർശിക്കുവോ? ഞാൻ പേരിടും. അതിന് 2-3 ഇതിൻ്റെ താഴെ വന്ന കമൻറ്റ് ഞാൻ കണ്ടത്, നിങ്ങൾ എന്തിനാണ് ഈ കുഞ്ഞിനെ വിമർശിക്കുന്നത്, ഈ കുഞ്ഞിൻ്റെ അച്ഛനും അവർക്ക് ഇഷ്ടമുള്ള പേരിടട്ടെ എന്ന് വെച്ചപ്പോൾ ഇവരുടെ ലൈഫ് മൊത്തം ഇവർക്ക് പബ്ലിക്കായി കാണിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, പിന്നെ ഞങ്ങൾ വിമർശിക്കുന്നതിനാണോ തെറ്റ്? അവരുടെ ലൈഫ് പബ്ലിക്കായി കാണിക്കുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കൂ. ഹേ, അത് നിങ്ങൾ പറയൂ, അവരങ്ങനെ ചെയ്തത് ശരിയായില്ല, അവരിങ്ങനെ ചെയ്തത് ശരി, അവർ കിടപ്പറ രംഗങ്ങളൊന്നും അല്ലല്ലോ കാണിക്കുന്നത്.
അല്ല, ഞാൻ അതിൽ വേറൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഒരു കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച വീഡിയോ എടുത്ത് ഞാൻ എൻ്റെ പബ്ലിക് പ്ലാറ്റ്ഫോമിലിട്ടു, ഫേസ്ബുക്കിലിട്ടു, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലിട്ടു. കുറേ ആളുകൾ വന്ന് പറയാം, നിങ്ങൾ എന്തിനാ ഈ കുട്ടിയെ തന്നെ കല്യാണം കഴിച്ചത്?
ആ
ഈ കുട്ടിയെ കല്യാണം കഴിക്കണമായിരുന്നു, നിങ്ങൾക്ക് ഇതിലും നല്ല കുട്ടിയെ കിട്ടില്ലായിരുന്നോ?
കിട്ടില്ലായിരുന്നോ?
ഇതിൽ അല്ലെങ്കിൽ ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതിലും നല്ല ഭർത്താവിനെ കിട്ടില്ലായിരുന്നോ? ഇതൊക്കെ പറയാൻ അവകാശിയന്മാർക്കുണ്ടോ?
ഇല്ല.
ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള ലൈഫിലെ ഒരു കാര്യമെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ എനിക്ക് അഭിപ്രായം പറയാവുന്നതിനൊരു പരിധിയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ധന്യയെ സംബന്ധിച്ചിടത്തോളം ധന്യ ഒരു നല്ല ഡ്രസ്സ് ഇട്ടൊരു ഫോട്ടോ, പിന്നെ സോഷ്യൽ മീഡിയയിൽ വെച്ചു.
അതെ.
ഞാൻ അതിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾ എന്തിനാണ് ഈ ഡ്രസ്സ് തന്നെ ഇട്ടത്, നിങ്ങൾ നോക്കുമ്പോൾ കണ്ണ് അങ്ങോട്ട് പോയിരുന്നു, നിങ്ങളുടെ പിന്നെ മുടി ഇങ്ങോട്ട് ചരിഞ്ഞിരുന്നു, നിങ്ങൾ ഈ രീതിയിലല്ല നിൽക്കേണ്ടിയിരുന്നത്, ഇതൊക്കെ പറയാൻ ഞാനാരാ? എനിക്ക് എന്താ അവകാശമുള്ളത്?
അല്ല, ഇന്ന് തന്നെ നമ്മളിട്ടൊരു വാർത്തയുടെ താഴെ കമൻറ്റുകൾ ഇപ്പം അങ്ങനെ പൊതുവെ ശ്രദ്ധിക്കാറില്ല. ഒന്നാമത് 10-12 ദിവസമാണ് ഞാൻ നല്ല തിരക്കിലായിരുന്നു. ഇന്നിട്ട ഒരു കമൻറ്റ് താഴെ ഒരാളിട്ടേക്കുന്നത് ധന്യ തള്ള വൈബാണെന്ന്. എനിക്കതാണ് ഇഷ്ടം. അതിപ്പം നിങ്ങൾ തള്ള വൈബാണ് ഞാനെന്ന് പറഞ്ഞാലൊന്നും ഞാൻ മാറാൻ പോകുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടത്തിൽ തന്നെ ഞാൻ ജീവിക്കും.
അല്ല.
എനിക്കൊരു കുഞ്ഞിന്, എൻ്റെ കുഞ്ഞിന് എന്ത് പേരിടണമെന്ന് ഞാനിപ്പോൾ എൻ്റെ കുഞ്ഞിന് ഞാൻ മോഷൻ എന്ന് പേരിടും. അതിൻ്റെ മലയാളവൽക്കരിക്കണം.
<laughs>
ഞാൻ അതിൻ്റെ മലയാളം പറയുന്നില്ല. ആ പേര് ഞാനിടും. എനിക്ക് ഇഷ്ടമുള്ള പേര് എൻ്റെ കുഞ്ഞിനിടും. അവനോ അവൾക്കോ 18 വയസ്സാകുമ്പോൾ ആ പേര് താല്പര്യമില്ല എങ്കിൽ കൊണ്ടുവന്ന് കളയട്ടെ, കൊണ്ടുവന്ന് മാറ്റട്ടെ. ഇപ്പം എൻ്റെ പേര് ധന്യ ശ്രീ ശേഖർ എന്നാണ് എൻ്റെ ഫുൾ നെയിം. എനിക്ക് ഇതില്ല, എന്താ പറയുക, ഇനിഷ്യലില്ല. ചെറുപ്പത്തിലൊക്കെ ഇനിഷ്യൽ ഇല്ലാത്തപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഓ അപ്പം നീ അനാഥയാണല്ലേ, നിനക്ക് ഇനിഷ്യൽ, കാരണം എൻ്റെ അച്ഛൻ്റെ പേര് ശേഖരൻ നായർ എന്നാണ്. അപ്പം അതിൻ്റെ കൂടി എൻ്റെ മാമൻ എന്നോടുള്ള സ്നേഹം കൂടി മൂത്തപ്പോഴാണ് ശ്രീകുമാരൻ നായർ എന്നുള്ളതിൻ്റെ ശ്രീയും കൂടെ ചേർത്താണ് എനിക്ക് ധന്യ ശ്രീ ശേഖർ എന്നിട്ടത്. എൻ്റെ അച്ഛൻ്റെ പേരവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിഷ്യൽ ഇനി ഇത്രയും വലിയ പേരിൻ്റെ കൂടെ ഇനിഷ്യലും കൂടെ വയ്ക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇനിഷ്യൽ വയ്ക്കാത്തത്. അത് കഴിഞ്ഞ് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഫ്രണ്ട്സ് ഇങ്ങനെ പറയും, നീ അനാഥയായതുകൊണ്ടാണ് നിനക്കിങ്ങനെ ഇനിഷ്യൽ ഇല്ലാത്തത് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കുഞ്ഞു മനസ്സല്ലേ, നമുക്കറിയില്ല. അപ്പം ഞാൻ അച്ഛനോട് പറയുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത്, പിന്നെ നിനക്ക് പ്രായപൂർത്തിയാകുമ്പോൾ നിനക്ക് ഇനിഷ്യൽ വയ്ക്കണം, നിൻ്റെ പേര് മാറ്റണം എന്ന് തോന്നിയാൽ നീ മാറ്റിക്കോ, അതിന് പൂർണ്ണ സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും, നീ മാറ്റിക്കോ. പക്ഷേ 18 വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യം. ആ പ്രവൃത്തിയിലൂടെയാണ് നമ്മുടെ പേര് മറ്റുള്ളവരുടെ മുന്നിൽ എത്തേണ്ടത്. അല്ലാതെ ഒരു പേരിലൊന്നും ഭയങ്കര മഹത്വമൊന്നുമില്ല. അബ്ദുൽ കലാം എന്ന് പറയുന്നത്, അബ്ദുൽ കലാം എന്ന പേര് ഒരുപാട് പേർക്കുണ്ടാവും. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന അബ്ദുൽ കലാമിനെ നമ്മൾ വേർതിരിച്ച് കാണുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ടാണ്. ആ പ്രവൃത്തിയിലാണ് കാര്യം, അല്ലാതെ ഒരു പേരിലല്ല. ഒരു അച്ഛനും അമ്മയും കുറേ പണത്തിന് വേണ്ടി കുറേ യൂട്യൂബർമാരെന്നും പറഞ്ഞ് കുറേ ആളുകൾ ഇരുന്ന് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് കുറേ വൃത്തികേടുകൾ വലിച്ച ഒരു അച്ഛനും അമ്മയും, ഇതിനൊക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ഞാൻ അവരോട് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേസ് കൊടുക്കണം.
തീർച്ചയായിട്ടും നിങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണം. എല്ലാവരുടെ ലൈഫിൽ കയറി കളിക്കാന്നുള്ള കുറേ യൂട്യൂബർമാരുടെ വൃത്തികെട്ട മനോഭാവം ഇതോടെ തീരണം എന്നുള്ളതാണ്.
സത്യമാണ്.
നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകൂ,
ചില സമയത്തൊക്കെ ഹണി റോസിൻ്റെ പാത നല്ലതാണ്.
തീർച്ചയായിട്ടും.